أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاسْتَفْتَحُوا وَخَابَ كُلُّ جَبَّارٍ عَنِيدٍ. مِّن وَرَائِهِ جَهَنَّمُ وَيُسْقَىٰ مِن مَّاءٍ صَدِيدٍ. يَتَجَرَّعُهُ وَلَا يَكَادُ يُسِيغُهُ وَيَأْتِيهِ الْمَوْتُ مِن كُلِّ مَكَانٍ وَمَا هُوَ بِمَيِّتٍ وَمِن وَرَائِهِ عَذَابٌ غَلِيظٌ. صدق الله العظيم. സൂറത്ത് ഇബ്രാഹിമിലെ 15, 16, 17 ആയത്തുകൾ. വസ്തഫ്തഹു, അവർ ഫത്ഹ് തേടി അഥവാ വിജയം തേടി. വഖാബ, പരാജയപ്പെട്ടു. കുല്ലു ജബ്ബാരിൻ, സകല സ്വേച്ഛാധിപതികളും. അനീദ്, ശാഠ്യക്കാരായ. മിൻ വറാഇഹി, അതിനപ്പുറത്തുണ്ട് അല്ലെങ്കിൽ അതിന് ശേഷമുണ്ട്. ജഹന്നം, നരകം. വയുസ്ഖാ, അവർ കുടിപ്പിക്കപ്പെടുന്നു. മിൻ മാഇൻ സദീദ്, മിൻ മാഇൻ വെള്ളമായിട്ടുള്ളത്, സദീദ് ചീഞ്ചലമായ അഥവാ മുറിവിൽ നിന്ന് വരുന്ന ചോരയും ചലവും ചേർന്നത്. യതജറഉഹു, അവർ അത് വിഴുങ്ങുന്നു അല്ലെങ്കിൽ ഇറക്കുന്നു. വലാ യകാദു യുസീഗുഹു, എന്നാൽ അവർക്കത് ഇറക്കാനാകുന്നില്ല. വയഅ്തീഹി, അവർക്ക് അവന് വരുന്നു. അൽ മൗത്തു, മരണം. മിൻ കുല്ലി മക്കാനിൻ, എല്ലാ ഭാഗത്തു നിന്നും. വമാഹുവ, അവനല്ല, ബി മയ്യിത്തിൻ, മരിക്കുന്നവൻ. വമിൻ വറാഇഹി, അതിനുമപ്പുറത്തുണ്ട്. അദാബുൻ ഗലീൽ, കഠിനമായ അദാബ്, ശിക്ഷ.
റസൂലുള്ളമാരോട് നിഷേധികൾ പറഞ്ഞ മറുപടിയും അതിനെ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളമാർക്ക് കൊടുത്ത ഓഫറും ഫൗഹ ഇലൈഹിം റബ്ബുഹും ലനുഹ്ലിക്കന്നല്ലാലിമീൻ, അതാണ് കഴിഞ്ഞ ആയത്തുകൾ പറഞ്ഞത്. അങ്ങനെ അതുപോലെ വിശ്വാസികളെ അവർക്ക് ശേഷം നാട്ടിൽ താമസിപ്പിക്കുമെന്ന ഓഫർ. അത് കഴിഞ്ഞ ശേഷം ഈ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയി. കുറേ മുന്നോട്ട് പോയപ്പോൾ ഇനി രക്ഷയില്ല, അല്ലെങ്കിൽ ഇനി അവർ നന്നാകാൻ സാധ്യതയില്ല എന്നുള്ളിടത്ത് എത്തിയപ്പോൾ ആ റസൂലുമാർ അള്ളാഹുവിൻ്റെ സഹായത്താൽ വിജയത്തിനായി അഭ്യർത്ഥിച്ചു എന്നാണ് വസ്തഫ്തഹു എന്ന് പറഞ്ഞതിൻ്റെ ഒരു വിവക്ഷ. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ പ്രബോധന പ്രവർത്തനങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ, പടച്ചവനെ ഒരൊറ്റ ഒന്നിനെ നീ വെച്ചേക്കരുത്. ലമിലിദു ഇല്ലാ ഫാജിറൻ കഫാറ, തമ്മാടിക്കും തോന്നിയാസിക്കുമല്ലാതെ അവർ ജന്മം നൽകുകയില്ല. ഇങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഇനി വെച്ചേക്കരുത്, അവരെ നശിപ്പിച്ച് സത്യത്തെ വിജയിപ്പിക്കണം എന്ന് അവർ അള്ളാഹുവിനോട് തേടി. മറ്റൊരു വിശദീകരണവും കൂടിയുണ്ട്. അത് ഈ നിഷേധികളായ ആളുകൾ അവർ വിജയം തേടി അല്ലെങ്കിൽ വിജയം അവകാശപ്പെട്ടു. വസ്തഫ്തഹു എന്നതിൻ്റെ മുമ്പ് പറഞ്ഞത് വിശ്വാസികളെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് തന്നെ നബിമാർ സഹായം തേടി എന്ന വ്യാഖ്യാനമാണ് പ്രബലം. വഹാബ കുല്ലു ജബ്ബാരിൻ അനീദ്, എല്ലാ ശാഠ്യക്കാരായ സ്വേച്ഛാധിപതികളും പരാജയപ്പെട്ടു. ഹാബ എന്ന് പറഞ്ഞാൽ വെറും പരാജയമല്ല, അമ്പേ പരാജയപ്പെട്ടു എന്ന് പറയാനാണ് പറയുക. ജബ്ബാറുകളായിരുന്നു അവർ. അഥവാ അവർ അവരുടെ തീരുമാനം ബാക്കിയുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നവരായിരുന്നു. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെ അവർ പറഞ്ഞിരുന്നത്.
അങ്ങനെ പറഞ്ഞിരുന്ന, അങ്ങനെ ജനങ്ങളെ സത്യത്തിൽ നിന്ന് തടഞ്ഞു നിർത്തിയിരുന്ന ആളുകളെയാണ് ഇവിടെ ജബ്ബാർ എന്ന് ഉപയോഗിച്ചത്. അവർ അവരുടെ ദുഷ്ട അധികാരങ്ങൾ ഈ ബാക്കിയുള്ളവരെ അമർത്തുകയായിരുന്നു. ഉദാഹരണം ഫിറോൻ തന്നെ. അനീദ്. അങ്ങനെ സ്വേച്ഛാധിപതികളാകാൻ അവർക്ക് പ്രേരണയായത് അവരുടെ ദുശ്ശാഠ്യങ്ങളായിരുന്നു. അവർ ശാഠ്യക്കാരായിരുന്നു. സത്യം ബോധ്യപ്പെട്ടാലും അംഗീകരിക്കുകയില്ല. അതായിരുന്നല്ലോ ഫിറോനിൻ്റെയൊക്കെ നിലപാട്. ആ നിലപാടുകാരായിരുന്നു എല്ലാ കാലത്തും നബിമാരുടെ കടുത്ത എതിരാളികളായ സമൂഹത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ. സമൂഹം മൊത്തം പരാജയപ്പെട്ടു. അത് ഇവരുടെ പരാജയമായിട്ടാണ്, ഈ ദുശ്ശാഠ്യക്കാരായ നേതാക്കന്മാരുടെ പരാജയമായിട്ടാണ് അള്ളാഹു താല എടുത്തു പറയുന്നത്. ദുനിയാവിൽ സത്യത്തോടെ ഏറ്റുമുട്ടി പരാജയപ്പെടുക, മക്കയിലും അത് കണ്ടു പിൽക്കാലത്ത്. ഈ ആയത്തിറങ്ങി ഏതാനും കൊല്ലം കഴിയുമ്പോൾ നമ്മളതാണ് കാണുന്നത്. ആ പരാജയം കൊണ്ട് അവസാനിക്കുകയില്ല എന്നാണ് തുടർന്ന് പറയുന്നത്. മിൻ വറാഇഹി ജഹന്നം, അതിൻ്റെ അപ്പുറത്ത് അവർക്ക് ഈ പരാജയത്തിൻ്റെ ശേഷം അവർക്ക് നരകമുണ്ട്. വയുസ്ഖാ മിൻ മാഇൻ സദീദ്, അവൻ ചീഞ്ചലമാകുന്ന വെള്ളം, അഥവാ നരകത്തിൽ കിടന്നുരുകിയ ആളുകളുടെ മുറിവിൽ നിന്നൊലിക്കുന്ന ചലവും ചോരയും അഴുക്കും എല്ലാം കൂടി നിറഞ്ഞ, ആലോചിക്കുമ്പോഴേ ഓക്കാനം വരുന്ന തരത്തിലുള്ള, എന്നാൽ ചുട്ടുപഴുത്ത, വൈയസ്തഗാസു യുഹാസു ബിമാഇൻ കൽ മുഹ്ലി, അവർ വെള്ളം തേടുകയാണെങ്കിൽ കീലുപോലുള്ള ഉരുകിയ ദ്രാവകം പോലുള്ള വെള്ളം കൊടുക്കുമെന്നും പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയുള്ള വെള്ളമാണ് കുടിക്കാൻ കൊടുക്കുക എന്നർത്ഥം. യതജറഉഹു, ജുർ എന്ന് പറഞ്ഞാൽ വിഴുങ്ങലാണ്. മരുന്ന് ഗുളികയൊക്കെ അങ്ങ് പോയി കിട്ടൂലല്ലോ വായിൽ നിന്ന്, അതങ്ങ് പ്രയാസപ്പെട്ട് വിഴുങ്ങുന്നതിനാണ് തജറ എന്ന് പറയുക. യതജറഉഹു, അവനത് വിഴുങ്ങാൻ ശ്രമിക്കും. വലാ യക്കാദു യുസീഗുഹു, എന്നാൽ അതങ്ങോട്ട് ഇറങ്ങിക്കിട്ടുകയില്ല. അഥവാ ദാഹിച്ചിട്ട് വെള്ളം ചോദിച്ചിട്ട് കൊടുക്കുമ്പോൾ വായിലൂടെ അത് അങ്ങോട്ട് ഇറക്കാൻ അവന് കഴിയുകയില്ല. വതഖത്തഅ അംആഅഹും, അവർ കുടിച്ചാൽ തന്നെ അവരുടെ കുടല് മുറിഞ്ഞു പോകും, കുടലിനെ അത് മുറിച്ചു കളയും അല്ലെങ്കിൽ തകർത്ത് കളയുമെന്നൊക്കെ ഉണ്ടല്ലോ സൂറത്ത് മുഹമ്മദിൽ.
അങ്ങനെയാണ് അവർക്ക് ഇനി വരാനുള്ളത് എന്നാണ് ഇവിടെ പറഞ്ഞത്. വമിൻ വറാഇഹി ജഹന്നമു വയുസ്ഖാ മിൻ മാഇൻ സദീദ്. അത് ഇറങ്ങിക്കിട്ടുകയില്ല. വയഅ്തീഹിൽ മൗത്തു, മരണം വരും. മിൻ കുല്ലി മക്കാനിൻ വമാഹുവ ബിമയ്യിത്തിൻ. ഓരോ നരകത്തിലെ ശിക്ഷയിലും ഞാനിതാ ആകെ ഭസ്മമായി പോകും, ആകെ നശിച്ചു പോകും ഇപ്പോൾ എന്ന പേടിയാണ് ഉണ്ടാക്കുക. എന്നാൽ അവനൊട്ട് മരിച്ചു കിട്ടുകയുമില്ല. മരിച്ചെങ്കിൽ അത്രയെങ്കിലും ആശ്വാസം തോന്നുമായിരുന്നു. പക്ഷേ അത് സംഭവിക്കുകയില്ല. സൂറത്തുൻ നബഇൻ്റെ അവസാനം യാ ലൈതനി കുന്തു തുറാബ, ഞാനങ്ങ് മണ്ണായിപ്പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ മരിക്കുകയില്ല. മരണം വാപിളർന്ന് നേരെ വരുന്ന അനുഭവമാണ് സകല ഭാഗത്തു നിന്നും ഉണ്ടാക്കുക. എന്നാൽ മരിച്ച് രക്ഷപ്പെടുക എന്നതും നടക്കുകയില്ല. വമിൻ വറാഇഹി അദാബുൻ ഗലീദ്, അതിൻ്റെ അപ്പുറത്ത്, അഥവാ ആ മരണത്തിൻ്റെയും അപ്പുറത്ത് അത്തരം ആളുകൾക്കുള്ളത് അദാബുൻ ഗലീദ്, കഠിനമായ ശിക്ഷയാണ്. അഥവാ ഈ വെള്ളം കൊടുക്കാൻ കൊടുക്കുന്നത് ശിക്ഷയുടെ ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണ്. നരകത്തിൽ എങ്ങനെയാണ് ശിക്ഷിക്കുക, സ്വർഗം എങ്ങനെയാണ് ആസ്വദിപ്പിക്കുക എന്നതൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് ഇവിടുന്ന് മനസ്സിലാകുന്നതല്ല. ആലമുൽ ഗൈബിലെ കാര്യങ്ങളാണ്. അല്ലാഹു തആല പറഞ്ഞിടത്തോളം മനസ്സിലാക്കൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഭീകരാവസ്ഥ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം പ്രയോഗങ്ങൾ നടത്തിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ശിക്ഷ അതിനൊക്കെ അപ്പുറത്താണ്. ഇതാ ശിക്ഷയിലെ ഈ കടുത്ത ഇറക്കാൻ കഴിയാത്ത ചുട്ടുപഴുത്ത ചീഞ്ചലം കുടിക്കാൻ കൊടുക്കുന്നത് അത് ശിക്ഷയിലെ ഒരു ഇനം മാത്രമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പാനീയം ഉദാഹരണം പറയാൻ സാന്ദർഭികമായി മറ്റൊരു കാരണമുണ്ട്. അത് ഈ സുഖലോലുപരായ ആളുകൾ അവർ സ്വേച്ഛാധിപതികളും ദുശ്ശാഠ്യക്കാരുമായിരിക്കും എന്നതോടൊപ്പം തന്നെ അവരോടൊപ്പം മുന്തിയ മുന്തിയ മദ്യങ്ങളും അതിൻ്റെ ആഘോഷങ്ങളുമൊക്കെ ഉണ്ടാകും. ഈ വമ്പന്മാരെ അല്ലാഹു തആല നരകത്തിലെ പാനീയം കൊടുത്ത് സ്വീകരിക്കുന്നത് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. എന്നാലോ അതോടുകൂടി അവസാനിച്ചിട്ടില്ല, അതിൻ്റെ അപ്പുറത്ത് വേറെയും വരാനുണ്ട് എന്ന താക്കീതോടുകൂടിയാണ് അത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.